Hello, welcome back to Kaathus P S C Bullet. Sure shot current അഫയേഴ്സിൻ്റെ നാൽപ്പതാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് വളരെയധികം പ്രധാനപ്പെട്ട നോബൽ പ്രൈസ് എന്നുള്ളൊരു ടോപ്പിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നോബൽ പ്രൈസ് കിട്ടിയിട്ടുള്ള ആളുകൾ, അവർക്ക് എന്തിനാണ് നോബൽ പ്രൈസ് കിട്ടിയിട്ടുള്ളത്, അവരുടെയൊക്കെ രാജ്യങ്ങൾ ഏതൊക്കെ, അങ്ങനെ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് സാഹിത്യം. ഓക്കെ, നമുക്ക് സാഹിത്യത്തിൽ നിന്ന് തുടങ്ങാം. സാഹിത്യത്തിൽ നോബൽ പ്രൈസ് ലഭിച്ചിട്ടുള്ളത് ജോൺ ഫോസേക്കാണ്. ഓക്കെ, നോർവേക്കാരനായിട്ടുള്ള ജോൺ ഫോസേക്കാണ് സാഹിത്യത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നോബൽ പ്രൈസ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു ഡ്രാമ ഒന്ന്, നാടകം ഒന്ന് ആലോചിച്ച് വെക്കുക. Some someone is going to come, someone is going to come എന്നത് ജോൺ ഫോസയുടെ ഫേമസ് ആയിട്ടുള്ളൊരു ഡ്രാമയാണ്. ഓക്കെ, അപ്പോൾ സാഹിത്യത്തിനുള്ള നോബൽ പ്രൈസ് ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? ജോൺ ഫോസയാണ്, നോർവേക്കാരനാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ആർ ആരുടെങ്കിലൊക്കെ ഫോസിൽ കിട്ടാൻ നോ വേ എന്നോ അങ്ങനെ വെച്ചെന്തെങ്കിലും കണക്ട് ചെയ്യുക അല്ലേ. ഫോസിലൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് നോ വേ, ഒരു രക്ഷയില്ല എന്നോ അങ്ങനെ വെച്ചെങ്കിലും കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ജോൺ ഫോസയാണ് സാഹിത്യത്തിലാണ് നോബൽ പ്രൈസ് ലഭിച്ചിട്ടുള്ളത്. ഇനി അടുത്തത് നമ്മുടെ സാമ്പത്തിക ശാസ്ത്രത്തിൽ, ഓക്കെ, എക്കണോമിക്സിൽ നോബൽ പ്രൈസ് ലഭിച്ചത് ക്ലോഡിയ ഗോൾഡിനാണ്. യു എസ് എ കാരിയായിട്ടുള്ള ക്ലോഡിയ ഗോൾഡിനാണ് സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ പ്രൈസ് ലഭിച്ചിട്ടുള്ളത്. നമുക്ക് ഈ പേരിൽ നിന്ന് തന്നെ നമുക്ക് കണക്ട് ചെയ്യാം. ഗോൾഡ് അല്ലേ, ഗോൾഡ് എന്നൊക്കെ പറയുമ്പോൾ സാമ്പത്തിക സമ്പത്തുള്ളവർക്കാണ് അല്ലേ ഉണ്ടാവുക. അപ്പോൾ ക്ലോഡിയ ഗോൾഡ്, കോടിക്കണക്കിന് ഗോൾഡൊക്കെ ഉണ്ടാവുന്നത് ആർക്കാണ്? സമ്പത്തുള്ള ആൾക്കാർക്കാണ്. അപ്പോൾ സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ പ്രൈസ് ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? ക്ലോഡിയ ഗോൾഡിനാണ്, യു എസ് എ കാരിയാണ്. ഓക്കെ, അപ്പോൾ എന്തിനാണ് കിട്ടിയിട്ടുള്ളതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തൊഴിൽ മേഖലയിലെ അസമത്വം, തൊഴിൽ മേഖലയിലെ സ്ത്രീ പ്രാതിനിധ്യം എന്നിവയ്ക്ക് കുറിച്ചുള്ള ഗവേഷണം നടത്തിയതിനാണ് സാമ്പത്തിക രംഗത്തെ നോബൽ പ്രൈസ് ക്ലോഡിയയ ക്ലോഡിയ ഗോൾഡിനെ തേടി എത്തിയത്. ഓക്കെ, അപ്പോൾ എന്താണ്? തൊഴിൽ മേഖലയിലുള്ള അസമത്വങ്ങൾ, തൊഴിൽ മേഖലയിലെ സ്ത്രീകളുടെ പ്രാതിനിധ്യം, ഓക്കെ, അങ്ങനെ സ്ത്രീ പ്രാതിനിധ്യം, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെയാണ് ആ ഒരു ഗവേഷണം നടത്തിയിട്ട് അതിനാണ് സാമ്പത്തിക ശാസ്ത്രത്തിന് നോബൽ പ്രൈസ് ലഭിക്കുന്നത്. അപ്പോൾ സാഹിത്യം ജോൺ ഫോസേക്കാണ്, നോർവേക്കാരനാണ്. അതുപോലെ തന്നെ സാമ്പത്തികത്തിന് ക്ലോഡിയ ഗോൾഡാണ്, യു എസ് എക്കാരിയാണ്. തൊഴിൽ മേഖലയിലെ അസമത്വം, തൊഴിൽ മേഖലയിലെ സ്ത്രീകളുടെ പ്രാതിനിധ്യം എന്നീ ഏരിയകളിലെ ഗവേഷണത്തിനാണ് കിട്ടിയിട്ടുള്ളത്. സമ്പത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ കോടി അല്ലെങ്കിൽ ഗോൾഡ് എന്നൊക്കെ വെച്ച് തന്നെ പേരിൽ തന്നെ കണക്ട് ചെയ്യാം. ഓക്കെ, മാറിപ്പോവാണ്ട് ശ്രദ്ധിക്കുക. ഇനി അടുത്ത് സമാധാനമാണ്. സമാധാനത്തിനുള്ള നോബൽ പ്രൈസും ഒരാൾക്ക് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്, നർഗീസ് മുഹമ്മദിനാണ്. ഇറാൻകാരിയാണ് നർഗീസ് മുഹമ്മദ്. ഓക്കെ, അപ്പം നമുക്ക് ഈ നരകത്തിൽ നിന്ന് ഇറങ്ങണമെങ്കിലാണ് സമാധാനം കിട്ടുമെന്നോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ മറ്റുള്ള കോഡുകൾ ഇങ്ങനെ പല സോഴ്സിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ നരകത്തിൽ നിന്ന് ഇറങ്ങിയാലാണ് എനിക്ക് സമാധാനം കിട്ടുള്ളൂ എന്നോ അങ്ങനെ വെച്ച് കണക്ട് ചെയ്യാം. നർഗീസ് മുഹമ്മദ് ഇറാൻകാരിയാണ്. ഓക്കെ, അപ്പം നരകത്തിൽ നിന്ന് ഇറങ്ങിയാൽ സമാധാനം കിട്ടുള്ളൂ. നർഗീസ് മുഹമ്മദ് ഇറാൻകാരിയാണ്. സമാധാനത്തിനുള്ള നോബൽ പ്രൈസാണ് ലഭിച്ചിട്ടുള്ളത്. എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഇറാൻ വനിതകളെ അടിച്ചമർത്തലിനെതിരെയും എല്ലാവർക്കും സ്വാതന്ത്ര്യം ഉറപ്പാക്കൽ എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള പോരാട്ടങ്ങൾക്കാണ്. അപ്പോൾ ഇറാനിൽ ആള് ഒരുപാട് പോരാട്ടങ്ങളൊക്കെ നടത്തി. എന്തിനൊക്കെയാണ്? ഇറാൻ വനിതകളെ അടിച്ചമർത്തലിന് എതിരെ, അതുപോലെ തന്നെ എല്ലാവർക്കും സ്വാതന്ത്ര്യം, ഇറാനിലുള്ള എല്ലാവർക്കും സ്വാതന്ത്ര്യം ഉറപ്പാക്കൽ എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള നടത്തിയ പോരാട്ടങ്ങൾക്കാണ് നർഗീസ് മുഹമ്മദിന് സമാധാനത്തിലുള്ള നോബൽ പ്രൈസ് ലഭിച്ചിട്ടുള്ളത്. ഇറാൻകാരിയാണ് നർഗീസ് മുഹമ്മദ്, ഇറാൻകാരി, സമാധാനത്തിലുള്ള നോബൽ പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചു. മൂന്ന് പേര്. സാഹിത്യം ആർക്ക് കിട്ടി? ജോൺ ഫോസയ്ക്കാണ്, ആള് നോർവേക്കാരനാണ്. അടുത്ത സമ്പത്ത് ക്ലോഡിയ ഗോൾഡ്, യു എസ് എക്കാരിയാണ്. എന്തിനാണ് കിട്ടിയിട്ടുള്ളത്? സമ്പത്തിനുള്ള നോബൽ പ്രൈസാണ് അല്ലേ ലഭിച്ചിട്ടുള്ളത്. അത് തൊഴിൽ തൊഴിലിടങ്ങളിലെ അസമത്വങ്ങൾ, സ്ത്രീകളുടെ പ്രാതിനിധ്യം, ആ ഒരു ഏരിയയിലൊക്കെ ഗവേഷണം നടത്തിയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. സമാധാനത്തിന് നർഗീസ് മുഹമ്മദാണ്, ഇറാ ഇറാൻകാരിയാണ്. ഇറാൻ വനിതകളുടെ അടിച്ചമർത്തലുകൾ, അതുപോലെ തന്നെ ഇറാൻ സ്വാതന്ത്ര്യം, എല്ലാവർക്കും സ്വാതന്ത്ര്യം ഉറപ്പാക്കുക എന്നീ ലക്ഷ്യത്തോടൊക്കെ കൂടിയിട്ട് കുറേ പോരാട്ടങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിനു വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇനി നമുക്ക് വൈദ്യശാസ്ത്ര നോബൽ പ്രൈസിലേക്ക് കടക്കാം. വൈദ്യശാസ്ത്രത്തിന് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് രണ്ട് പേർക്കാണ് നോബൽ പ്രൈസ് ലഭിച്ചിട്ടുള്ളത്. കാറ്റലിൻ കാരിക്കോ, അതുപോലെ തന്നെ ഡ്രൂ വൈസ്മാൻ. ഓക്കെ, ഡ്രൂ വൈസ്മാനും കാറ്റലിൻ കാരിക്കോനാണ് വൈദ്യശാസ്ത്രത്തിലെ രണ്ട് നോബൽ പ്രൈസ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, രണ്ട് പേർക്കാണ് നോബൽ പ്രൈസ് ലഭിച്ചിട്ടുള്ളത്. കാറ്റലിൻ കാരിക്കോ എന്ന് പറയുന്നത് ഹങ്ക ഹംഗറിക്കാരനാണ്. അതുപോലെ തന്നെ ഡ്രൂ വൈസ്മാൻ യു എസ് എക്കാരനാണ്. ഡ്രൂ വൈസ്മാൻ യു എസ്, അതുപോലെ തന്നെ കാറ്റലിൻ കാരിക്കോ ഹംഗറിയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഹങ്കറൊക്കെ വന്നിട്ടുണ്ട്, നമുക്ക് കരിക്കോ കരിക്കെങ്കിലും തായോ എന്നൊക്കെ പറയാമല്ലേ, കരിക്കോ. അപ്പോൾ കാരിക്കോ എന്നുള്ളതിനെ കരിക്കോ വെച്ച് കണക്ട് ചെയ്യാം. അപ്പോൾ ഹംഗറിയാണ്, ഹങ്കർ വന്നാൽ കരിക്ക് കഴിച്ചാൽ മതി. Okay, Katalin Kariko, Drew Weissman, Weissman U S, അങ്ങനെ വെച്ച് തന്നെ കണക്ട് ചെയ്യാം. കോവിഡ് പത്തൊമ്പതിനെതിരെ M R N A vaccine develop ചെയ്തതിനാണ് വൈദ്യശാസ്ത്ര നോബൽ പ്രൈസ് ഇവരെ തേടിയെത്തിയത്. Okay, Katalin Kariko, Drew Weissman Covid പത്തൊമ്പതിനെതിരെ M R N A vaccine develop ചെയ്തതിനെയാണ്. അപ്പോൾ ഈ രണ്ട് പേരെ തമ്മിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ മൻസൂർ സാലി മൻസൂർ സാറ് ഒരു കോഡ് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്താണ് ഇപ്പോൾ നമ്മൾ വൈദ്യനൊക്കെ കാണാൻ പോകുമ്പോൾ കേറിക്കോ വെയിറ്റ് നോക്കട്ടെ, ഓക്കെ, അങ്ങനെ നമുക്ക് പറയാറുണ്ടെന്ന് ഇല്ലേ, നമ്മുടെ ഒരു വൈദ്യൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ കേറിക്കോ വെയിറ്റ് ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ വെയിറ്റ് വെയിറ്റിനനുസരിച്ച് വേണമല്ലേ നമ്മൾ കാര്യങ്ങളൊക്കെ എഴുതുക, നമ്മുടെ മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് കണക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ കേറിക്കോ വെയിറ്റ് നോക്കട്ടെ, അപ്പോൾ വെയ്സ്മാനും കാരിക്കോയും. ഓക്കെ, കാരിക്കോ ഏത് ആളാണ്? കാറ്റലിൻ കാരിക്കോ ഹംഗേറിയനാണ്. ഓക്കെ, ഹംഗ ഹംഗറിയിലത്തെ ആളാണ്. അപ്പോൾ നമുക്ക് ഹങ്കർ വരുമ്പോൾ കരിക്ക് കഴിക്കുക. ഓക്കെ, അങ്ങനെ വെച്ച് കണക്ട് ചെയ്യാം. ഡ്രൂ വെയ്സ്മാൻ യു എസ് ആണ്. ഓക്കെ, കോവിഡ് നയൻറ്റീനെതിരെ M R N A vaccine develop ചെയ്തതിനാണ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, മാറിപ്പോവരുത്. ഇനി അടുത്തത് രസതന്ത്ര നോബൽ പ്രൈസ് ആണ്. ലൂയിസ് സി ബ്രോസ് ബ്രോസ് അതുപോലെ തന്നെ അലക്സി എക്കിമോവ്, മോൻഗി ബോ ബാവേണ്ടി എന്നീ മൂന്ന് പേർക്കാണ് രസതന്ത്രത്തിനുള്ള നോബൽ പ്രൈസ് ലഭിച്ചിട്ടുള്ളത്. രസതന്ത്ര നോബൽ പ്രൈസ് മൂന്ന് പേർക്ക് ലഭിച്ചിട്ടുണ്ട്. Louis E Brus, Alexei Ekimov, Moungi Bawendi. Okay, രസതന്ത്ര നോബൽ പ്രൈസ് മൂന്ന് പേരും യു എസ് എക്കാരാണ്, അതുകൂടി ഓർത്തിരിക്കുക കേട്ടോ. മൂന്ന് പേരും യു എസ് എക്കാരാണ്. അപ്പോൾ ഇതിനെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രോ എനിക്ക് മൂവി കാണാൻ വണ്ടി തരുമോ? ഓക്കെ, ബ്രോ എനിക്ക് മൂവി കാണാൻ, എനിക്ക് മൂവി കാണാൻ വണ്ടി തരുമോ എന്ന് വെച്ച് കണക്ട് ചെയ്യാം നമുക്ക്. അപ്പോൾ ഏത് മൂവിയാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രസതന്ത്രം മൂവി അല്ലേ, നമ്മുടെ മോഹൻലാലും മീര ജാസ്മിനൊക്കെയുള്ള രസതന്ത്രം മൂവിയാന്ന് ആലോചിച്ച് അങ്ങനെ വെച്ച് കണക്ട് ചെയ്യാം. അപ്പോൾ രസതന്ത്രം കിട്ടാൻ ബ്രോ എനിക്ക് മൂവി കാണാൻ വണ്ടി തരുമോ അങ്ങനെ വെച്ച് തന്നെ കണക്ട് ചെയ്താൽ മതി. ലൂയിസ് ഇ ബ്രോസ്, അതുപോലെ അലക്സി എക്കിമോ, മോൻഗി ബാവേണ്ടി. ഓക്കെ, ഈ മൂന്ന് പേരാണ് യു എസ് എക്കാരാണ്, മൂന്ന് പേരും രസതന്ത്രത്തിനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ രസതന്ത്രത്തിന് അവർ എടുത്തിട്ടുള്ള വിഷയം നാനോ ടെക്നോളജിയിൽ ക്വാണ്ടം ഡോട്ടിൻ്റെ കണ്ടെത്തലിനാണ്. ഇത് നമ്മുടെ പി വൈ ക്യൂല് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഇപ്പോൾ റീസെൻ്റ് നടന്നിട്ടുള്ള എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. നാനോ ടെക്നോളജിയിലെ ക്വാണ്ടം ഡോട്ടിൻ്റെ കണ്ടെത്തലിനാണ്, എന്തിനാണ് ഇവർക്ക് കിട്ടിയിട്ടുള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ Louis E Brus, Alexei Ekimov, Moungi Bawendi എന്തിനു വേണ്ടിയിട്ടാണ്? നാനോ ടെക്നോളജിയിലെ ക്വാണ്ടം ഡോട്ട്സിൻ്റെ കണ്ടെത്തലിന് വേണ്ടിയിട്ടാണ് രസതന്ത്ര നോബൽ പ്രൈസ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി അടുത്തത് നമ്മുടെ ഭൗതിക ശാസ്ത്രത്തിന്റെ നോബൽ പ്രൈസാണ്. മൂന്ന് പേർക്കാണ്. Ferenc Krausz, Anne L L'Huillier, Pierre Agostini. ഈ മൂന്ന് പേർക്കാണ് ഭൗതിക ശാസ്ത്രത്തിൽ നോബൽ പ്രൈസ് ലഭിച്ചിട്ടുള്ളത്. ഫെറൻസ് ക്രോസിൽ ജർമ്മനി ജർമ്മനിയിലാണ്, അദ്ദേഹത്തിന്റെ സ്വദേശം ജർമ്മനിയാണ്. ആനി എൽ ഫുള്ളിയർ സ്വീഡൻകാരിയാണ്. പിയറി അഗോസ്റ്റിനി യു എസ് എക്കാരനാണ്. ഓക്കെ, അപ്പോൾ അവരുടെ സ്ഥലം ഓർത്തിരിക്കുക, അതൊക്കെ ചോദിക്കാറുണ്ട്. Ferenc Krausz Germany, Anne L L'Huillier Sweden, Pierre Agostini U S A U S A ആണ്. പ്രകാശത്തിന്റെ അറ്റോ സെക്കൻഡ് പൾസുകൾ സൃഷ്ടിച്ചതിനാണ് കേട്ടോ നോബൽ പ്രൈസ് ലഭിച്ചിട്ടുള്ളത്. പ്രകാശം നമ്മുടെ ഫിസിക്സുമായിട്ട് ബന്ധപ്പെട്ടതാണ് പ്രകാശം അല്ലേ, നമ്മൾ പഠിച്ചത്. അറ്റോ സെക്കൻഡ് പൾസുകൾ സൃഷ്ടിച്ചതിന്റെ പേരിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിനെ ഇവരെ മൂന്ന് പേരെ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടൊരു കോഡുണ്ട്. ഇപ്പോൾ ഫ്രണ്ട്സ് ഫ്രണ്ട്സിൻ്റെ കൂടെ ഫുൾ അടിക്കുമ്പോൾ ഫുള്ള് ഫുള്ളൊക്കെ ആയിട്ട് നമുക്ക് ആഘോഷിക്കാം. ഓക്കെ, പക്ഷേ അങ്ങനെ ആഘോഷിക്കുമ്പോൾ നമ്മുടെ ഫിസിക്കും കൂടി നോക്കണം, അങ്ങനെ വെച്ച് കണക്ട് ചെയ്യാം. ഫ്രണ്ട്സിൻ്റെ കൂടെ ഫുള്ളൊക്കെ ആയിട്ട് ആഘോഷിക്കുമ്പോൾ നമ്മുടെ ഫിസിക്ക് ഫിസിക്ക് കൂടി ആലോചിക്കണം അല്ലെ, ഓർക്കണം എന്നൊക്കെ വെച്ച് കണക്ട് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ എന്ന് പറയുമ്പോൾ ഫെറൻസ് ക്രോസ് ആണ്. അപ്പോൾ പിന്നെ ഫ്രണ്ട്സ് നമുക്ക് മെനി ഫ്രണ്ട്സ് ഉണ്ടാവില്ലേ, അപ്പോൾ ജർമ്മനി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണക്ട് ചെയ്യാം. ഓക്കെ, ആനിയൽ ഫുള്ളിയർ, ഫുള്ളിയർ എന്താണ്? ഫുള്ള് കഴിക്കുമ്പോൾ ഇപ്പോൾ സോഡയൊക്കെ ഒഴിച്ച് കുടിക്കും, അങ്ങനെയൊക്കെ വെച്ച് കണക്ട് ചെയ്യാം. അപ്പോൾ സ്വീഡൻ, സോഡ സ്വീഡൻ, അങ്ങനെയൊക്കെ വെച്ച് കണക്ട് ചെയ്യാം. ആനിയൽ ഫുള്ളിയർ. അതുപോലെ Pierre Agostini U S A U S A ആണ്, Pierre Agostini U S A. അപ്പോൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഫുള്ളായിട്ട് ആഘോഷിക്കും ആര്? ഫ്രണ്ട്സിൻ്റെ ഒപ്പം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫിസിക്സ് നമ്മൾ നോക്കണം. അതാണ് ഫിസിക്സിലെ നോബൽ പ്രൈസ് മൂന്ന് പേർക്ക്: Ferenc Krausz, Anne L L'Huillier, Pierre Agostini. പ്രകാശത്തിന്റെ അറ്റോ സെക്കൻഡ് പൾസുകൾ സൃഷ്ടിച്ചു. ഓക്കെ, അപ്പോൾ എന്തിനാണ് കിട്ടിയിട്ടുള്ളതെന്നും കൂടി ഓർത്തിരിക്കണം കേട്ടോ, അതൊക്കെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ആളുകളെ വേഗം ഒന്നും കൂടി പറഞ്ഞു പോവാം, ഇമ്പോർട്ടൻ്റ് ആണ്. സാഹിത്യത്തിനുള്ള Nobel prize Jon Fosse, Norway. Okay, ഇനി അടുത്ത സാമ്പത്തികം എന്താണ്? ക്ലോഡിയ, കോടിക്കണക്കിന് ഗോൾഡൊക്കെ ഉള്ളത് അല്ലേ, അപ്പോൾ ക്ലോഡിയ ഗോൾഡാണ്, യു എസ് എ ആണ്. സമാധാനം, സമ സമാധാനം ഉണ്ടെങ്കിൽ ഈ നരകത്തിൽ നിന്ന് ഇറങ്ങിയാലേ സമാധാനം കിട്ടൂ അല്ലേ, അപ്പം നർഗീസ് മുഹമ്മദ് ഇറാൻ.
നരകത്തിൽ നിന്ന് ഇറങ്ങിയാൽ സമാധാനം കിട്ടും. നർഗീസ് മുഹമ്മദ് ഇറാൻ സമാധാനത്തിന്. ഓക്കെ, വൈദ്യശാസ്ത്രം, വൈദ്യൻ്റെ അടുത്ത് പോയി എന്താണ്? കേറിക്കോ വെയിറ്റ് നോക്കട്ടെ അല്ലേ. അപ്പോൾ കാറ്റലിൻ കാരിക്കോ, അതുപോലെ തന്നെ വെയ്സ്മാൻ. അതുപോലെ തന്നെ വയസ്സായിട്ടുള്ള ആൾക്കാർ കാറ്റ് പോകാറായിട്ടുണ്ടെങ്കിലും വൈദ്യനെ കാണണം അല്ലേ. അങ്ങനെ വെച്ചും കണക്ട് ചെയ്യാം നമുക്ക്. വൈസ്മാൻ വയസ്സായിട്ടുള്ള ആളുകൾ കാറ്റ് പോകാറായ, കാറ്റലിൻ കാരിക്കോ, അങ്ങനെയും കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ കാരിക്കോ എന്ന് പറയുമ്പോൾ ഹംഗറി, കരിക്ക് ഹംഗറി, ഹംഗറി വരുമ്പോൾ കരിക്ക്, വെയ്സ്മാൻ യു എസ്, അങ്ങനെ വെച്ച് തന്നെ കണക്ട് ചെയ്യുക. കോവിഡ് നയൻറ്റീനെതിരെ M R N A vaccine develop ചെയ്തു. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ്. രസതന്ത്രം എന്താണ് ബ്രോ, എനിക്ക് മൂവി കാണാൻ വേണ്ടിയിട്ട് എക്കി മൂവ്, എക്കി മൂവാണ് കേട്ടോ, മൂവി കാണാൻ വണ്ടി തരുമോ ബാ വേണ്ടി. അപ്പോൾ ബ്രോസ് ബ്രോ ബ്രോ കൂട്ട് നമ്മൾ എന്താ ബ്രോ എന്ന് വിളിക്കില്ലേ, അങ്ങനെ വെച്ച് കണക്ട് ചെയ്യാം. അപ്പോൾ ഇവർ മൂന്ന് പേരും യു എസ് എക്കാരാണ്. ഓക്കെ, യു എസ് എ ആണ് രസതന്ത്രം. ഓക്കെ, അപ്പോൾ രസതന്ത്രത്തിൽ നോബൽ പ്രൈസ് കിട്ടി. അത് നാനോ ടെക്നോളജിയിലെ ക്വാണ്ടം ഡോട്ടിൻ്റെ കണ്ടെത്തലിനാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ലാസ്റ്റ് ഫ്രണ്ട്സുമായിട്ട് ഫുള്ളായിട്ട് ആഘോഷിക്കുമ്പോൾ ഫിസിക്സ് നോക്കണം. ഫിസിക്സിലെ നോബൽ പ്രൈസ് കിട്ടിയതാണ് ഫെറൻസ് ക്രോസ്, അതുപോലെ ആനിയൽ ഫുള്ളിയർ, പിയറി അഗോസ്റ്റിനി. അഗോസ്റ്റിനി യു എസ് എ ആണ്. ആഘോഷിക്കാൻ യു എസിലൊക്കെ പോയിട്ട് ആഘോഷിക്കുക, അങ്ങനെ വെച്ച് കണക്ട് ചെയ്യുക. ഫുള്ള് ഫുള്ള് എന്ന് പറയുമ്പോൾ സോഡയൊക്കെ ഒഴിച്ചിട്ട് കുടിക്കുക. അപ്പോൾ സ്വീഡൻ, അതുപോലെ തന്നെ ഫെറൻസ് ക്രോസ് ജർമ്മനി, കുറേ ഫ്രണ്ട്സ്, മെനി ഫ്രണ്ട്സ്. അപ്പോൾ അങ്ങനെ വെച്ച് തന്നെ കണക്ട് ചെയ്യുക. പ്രകാശത്തിൻ്റെ അറ്റോ സെക്കൻഡ് പൾസുകൾ സൃഷ്ടിച്ചു. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നോബൽ പ്രൈസുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്. ഇതിൽ നിന്ന് ഒരു മാർക്ക് ഷുവറാണ് കേട്ടോ. വളരെയധികം പ്രധാനപ്പെട്ട ഒരു ക്ലാസ്സാണ്. എല്ലാവർക്കും ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കിൽ വീണ്ടും കാണാം. Thank.